നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് നല്ല ടീമിനെ കിട്ടി, ഇനി പറഞ്ഞ മനസ്സിലായോ?
അതെ,
അവർക്ക് അങ്ങനെ ഒരു അവസരം കൊടുക്കുകയാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പ്രൈസ് നെഗോഷിയേറ്റ് ചെയ്ത് കുറച്ച് കൊണ്ടുവരാൻ പറ്റും.
പറ്റും.
അങ്ങനെ വരുമ്പോൾ അത് പഠിച്ചെടുക്കാനും ഇതൊരു അവസരമായിട്ട് കാണുന്ന കമ്പനികൾ നിങ്ങൾക്ക് റേറ്റ്സ് കുറയ്ക്കാൻ പറ്റും. രണ്ട്, വളരെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വെബ് ആപ്ലിക്കേഷൻസോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യിക്കാൻ റിക്വയർമെൻ്റ് ഉണ്ടെങ്കിൽ അത് കോസ്റ്റ് കുറച്ച് ചെയ്യിക്കാൻ നിങ്ങളൊരു മാർഗം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനെ അലൈൻഡ് ആയിട്ട് പോകാൻ താല്പര്യമുള്ള ആളുകളുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുക. ഉദാഹരണത്തിന് ഇപ്പം ഹനീഫിക്ക മൊബൈൽ ബിസിനസ്സിലാണ്, ഓക്കെ, ഞാൻ IT ബിസിനസ്സിലാണ്. ഹനീഫിക്ക പറയാണ് എന്നോട്, എനിക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ സഹായം ആവശ്യമുണ്ട്, ഓക്കെ, പക്ഷേ എനിക്കിപ്പോൾ ഇത് സ്റ്റാർട്ടിങ് സ്റ്റേജിലായതുകൊണ്ട് അത്ര ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, വേണ്ട, എനിക്ക് സോഫ്റ്റ്വെയർ റിക്വയർമെൻ്റ് ഉണ്ട്, എൻ്റെ സോഫ്റ്റ്വെയർ ബെറ്റർ ആക്കണം, റിയൽ സിറ്റുവേഷനാണ്, എൻ്റെ സോഫ്റ്റ്വെയർ ബെറ്റർ ആക്കണം, അല്ലെങ്കിൽ എൻ്റെ സോഫ്റ്റ്വെയർ എനിക്ക് നിങ്ങളൊന്ന് പുതിയത് ക്രിയേറ്റ് ചെയ്യണം, പക്ഷേ ഒരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഹ്യൂജ് എക്സ്പെൻസ് എനിക്ക് അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കൊളാബറേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുമോ? ഞാൻ പറയാണ്, ഓക്കെ, എൻ്റെ കമ്പനിയിൽ നിങ്ങൾ ഇത്ര വർഷത്തേക്ക് ഈ ഒരു ഇത്ര ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്യും, ആ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നുള്ള റിട്ടേൺസോ ഇതോ വെച്ചിട്ട് നമുക്കിത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാം എന്ന് പറയുമ്പോൾ ഹനീഫിക്കയുടെ പൈസ ഇവിടെ സേഫാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ട് എവിടെയാണ് പൈസ കുറയ്ക്കാൻ സാധിക്കുന്നത്?
യെസ്,
ഹനീഫിക്കയുടെ പൈസ ഇവിടെ പോകുന്നില്ല, ഇതിൽ നിന്നുള്ള റിട്ടേൺസോ അല്ല മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടോ ആണ് അവിടെ എന്ത് ചെയ്യുന്നത്, ഡെവലപ്പ് ചെയ്യുന്നത്.
ഡെവലപ്പ് ചെയ്യുന്നത്
സാധ്യതകളാണ് കൊളാബറേഷൻ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സുമായിട്ട് മേർജ് ചെയ്ത് കൊളാബറേറ്റ് ചെയ്യാൻ പറ്റാവുന്ന കമ്പനീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കും, നിങ്ങൾക്ക് കോസ്റ്റ് കുറയ്ക്കാൻ സാധിക്കും. അത് വിൻ വിൻ സിറ്റുവേഷൻ ആണ്. അവിടെ എന്താ, ഇവിടെ ഇപ്പോൾ ഈ കമ്പനിക്ക് പുതിയ ഒരു പ്രൊജക്ട് എക്സിക്യൂട്ട് ചെയ്യണം, ആ എക്സിക്യൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കും. പ്രോബബ്ലി ഇത് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആഫ്റ്റർ 6 or 12 months അവർക്ക് ഹ്യൂജ് എമൗണ്ട് തിരിച്ചു കിട്ടാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റിലായിരിക്കും ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്നെങ്കിൽ കമ്പനി നിങ്ങളുടെ ലോസിനെ ഒരു ലോസായിട്ട് കാണില്ല, നിങ്ങളെന്ന ലോസിനെ ഒരു ലോസായിട്ട് കാണില്ല. ഫൈനാൻഷ്യൽ ലോസ് ഉണ്ടെങ്കിലും ഇവിടെ എന്ത് സംഭവിക്കും?
Win win situation.
Win win, very very win win situation അവിടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ അങ്ങനെ അസോസിയേറ്റ് ചെയ്യുമ്പോഴും നല്ല കമ്പനിയെ വെച്ചിട്ടല്ല അസോസിയേറ്റ് ചെയ്യുന്നെങ്കിൽ,
നേരത്തെ പറഞ്ഞ പാട്ട് തന്നെ പിന്നെയും പാടാം.
അതെ അതെ, കൊടുത്തിട്ടില്ലെങ്കിലും നമ്മുടെ ടൈം അവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കുറേ പൈസ അവർ വാങ്ങിക്കൊണ്ട് പോകും, അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞു വരും. പിന്നെ ഇനിയിപ്പോൾ എന്താ അറിയോ, നമ്മൾ മാർക്കറ്റിങ്ങിനെ കുറിച്ചാണ് പറയണത്, അതുകൊണ്ടാണ് ഒന്നും കൂടെ ഡെപ്തിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നത്.
ഞാൻ കോസ്റ്റ് കുറയ്ക്കണം എന്ന് പറയുമ്പോഴേ വാല്യൂ കുറയാതെ എങ്ങനെ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ സജഷൻസ് പറയുന്നത്.
ആ, കുറയ്ക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതെ, ഇപ്പോൾ ആ പഴയ പാട്ട് പാടുന്ന പറയുമ്പോഴേ കുറച്ചു നേരം ആ പഴയ പാട്ട് പാടി പിന്നെ എന്ത് തീരുമാനിക്കുന്ന അറിയാം, ഇവന്മാരൊക്കെ പറ്റിക്കുന്നവരാണ്, ആ ഇവിടെ ഇനി പൈസ ഇൻവെസ്റ്റ് ചെയ്യും, പിന്നെ സ്വന്തം ചെയ്യാൻ തുടങ്ങും.
എല്ലാവരും ഒരുപോലെയാണ്.
നെക്സ്റ്റ് പണി എന്താണ്? ഇനി നമ്മൾ മാത്രം, ഇതിപ്പോൾ ആർക്കും കഴിയില്ലേ, Facebook ഇൽ അങ്ങോട്ടിട്ട് കുറച്ച് പൈസ ഇട്ടിട്ട് അങ്ങോട്ട് അടിച്ചാൽ പോരെ. ഇതൊക്കെ ചെയ്യുമ്പോഴും Facebook ഇനെ കുറച്ച് ഞാൻ Facebook ഇനെ കുറ്റം പറയാം, എത്ര കാശ് Facebook കൊണ്ടുപോയി, ഒരു കാര്യമില്ല. ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു വലിയൊരു വിഭാഗമാണ്. എനിക്ക് എൻ്റെ മാർക്കറ്റിങ് ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്യണം, ഞാൻ തന്നെ ഒരു സ്റ്റുഡിയോ ക്രിയേറ്റ് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ ഇതൊന്നും വലിയ വലിയ എമൗണ്ട്സുകൾ നഷ്ടമാവുക എന്നല്ലാതെ ബെനിഫിറ്റ് കിട്ടില്ല. ബെനിഫിറ്റ് കിട്ടാൻ വലിയ വലിയ കമ്പനികൾ, അത് സാറ് പറഞ്ഞ പോലെ ബാക്ക്ഗ്രൗണ്ടുള്ള, ഇങ്ങനെ ഒരുപാട് ഹിസ്റ്ററിയുള്ള, മറ്റു പല കമ്പനിയെയും അത് റെഫറൻസ് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ആളുകളെ കയ്യിലേക്ക് ഈ കാര്യങ്ങൾ ഏൽപ്പിച്ചാലേ നടക്കൂ,
എത്രത്തോളം റിലയബിൾ ആയിട്ടുള്ള കമ്പനി ഉണ്ടോ അത്രത്തോളം നിങ്ങളുടെ ഹെഡേക്ക് കുറവാണ്.
കുറയും. അല്ലാതെ
പക്ഷേ ഇതാണ്. അപ്പോൾ നമുക്ക് അവിടെ നമ്മുടെ തടസ്സമായിട്ട് വരുന്ന ചെറുകിട ബിസിനസ്സിലൊക്കെ തടസ്സമായിട്ട് വരുന്ന ഇതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് ഒരു പക്ഷേ നമ്മുടെ ഈ 10-20% തികയില്ല.
തികയില്ല.
അപ്പോൾ അവിടെ എന്ത് ചെയ്യണം, എക്സ്റ്റേണലി നമ്മൾ പമ്പ് ചെയ്യേണ്ടി വരും. മനസ്സിലായില്ലേ? എക്സ്റ്റേണലി പമ്പ് ചെയ്താലേ ഇവരെ കിട്ടുള്ളൂ.
പമ്പ് ചെയ്യാം, അതല്ലെങ്കിൽ ടൈം ചോദിക്കാം.
അതെ
നല്ലൊരു കമ്പനിയോടാണെങ്കിൽ ഞങ്ങൾക്ക് ഇപ്രാവശ്യം 20% ഇത്രയാണ്, അടുത്ത വർഷത്തെ 20% ആ ടൈമിൽ നിങ്ങൾക്ക് തരാം.
അതെ, അവർ പറയും നിങ്ങളോട്, ദേ ഫസ്റ്റ് 3 മാസം നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവില്ല, അല്ലെ 6 മാസം റിസൾട്ട് ഉണ്ടാവില്ല.
അവർ റെഡി ആയിരിക്കും. കാരണം അത്രയും. അതെ
ഇപ്പോൾ എൻ്റെ അബ്രോഡുള്ള ഒരു ക്ലയൻറ്റിന് ഒരു വർഷം തികയുന്ന സമയത്താണ് അവർക്ക് റിസൾട്ട് വരാൻ തുടങ്ങിയത്.
അതെ,
ഇന്നിപ്പോൾ എത്രയോ മില്യൺസ് ആണ് അവരുടെ വിസിറ്റേഴ്സ് എന്ന് പറയുന്നത്.
വിസിറ്റേഴ്സ് ആ ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ കാണിച്ചു തന്നായിരുന്നു അല്ലേ? അന്ന് കാണിച്ചിരുന്നു ലൈവായിട്ട് സൈറ്റിൽ നിൽക്കുന്നത്.
അതെ. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ ഈ അനുഭവങ്ങളിൽ നിന്ന് വീണ്ടും നമ്മൾ അബദ്ധത്തിലേക്കാണ് പോയത്.
അതെ,
ആദ്യം അനുഭവം എന്ന് വെച്ചാൽ വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തു, അവിടുന്ന് കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ അന്ന് ഇനി സ്വന്തം ചെയ്യാം, ഞാൻ തന്നെ ചെയ്യാം, കുറച്ച് ആളുകളൊക്കെ പുതിയ ആളുകളെടുത്തു, അവരെ കൊണ്ട്, അപ്പോൾ അവിടെ വീണ്ടും പോവുകയാണ്. ഇത്തരത്തിലുള്ള വീണ്ടും വീണ്ടും അബദ്ധങ്ങളിലേക്ക് പോകുന്നതിന് പകരം നമ്മുടെ അടുത്ത് പറ്റിയത് ആദ്യം നല്ലൊരു ആളെ നമ്മൾ ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് പറ്റിയ നല്ലൊരു ടീമിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തില്ല.
ചെയ്തില്ല.
ഇതുപോലെ ഇനി ചെയ്തു. ഇപ്പോൾ അവരോട് ആദ്യം തന്നെ ചോദിക്കാം, ഞങ്ങൾ റിസൾട്ട് എന്ന് മുതൽ വരും? അവർ പറയണം 3 മാസത്തിനൊക്കെ ശേഷമേ വരാൻ സാധ്യതയുള്ളൂ. എങ്കിൽ ഞങ്ങൾ ഇത്ര ഫണ്ട് ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ബാക്കി ഫണ്ട് ഞങ്ങളൊരു 3 മാസം കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. ചോദിക്കാം.
അതെ.
അപ്പോഴല്ലേ നമുക്ക് ഇതിന് അവർക്ക് ഇനി ഇത് തുടർന്ന് കൊല്ലങ്ങളോളം പോകണം എന്നുണ്ടെങ്കിൽ ഓരോ വർഷത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇപ്രാവശ്യം നമ്മൾ 1000 ആണെങ്കിൽ അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് അതിന് 2000 ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കമ്പനി തന്നെ വളർത്തുമല്ലോ. അപ്പോൾ 2000 നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലോ. ഇതൊക്കെ വളരെ വ്യക്തമായി നമ്പറിൽ, കസ്റ്റമേഴ്സ് നമ്പറിൽ, എമൗണ്ടിൻ്റെ നമ്പറിൽ സംസാരിക്കുന്ന ടീമുമായിട്ട് സംസാരിക്കും.